ഹൂത്തി പൊളിറ്റിക്കൽ സ്ട്രക്ചറിനകത്ത് നിലവിൽ നിമിഷയെ മുന്നിൽ വെച്ചുകൊണ്ട് ചില വിലപേശലുകൾ നടത്താൻ പറ്റുമോ എന്നുള്ളത് ഹൂത്തി ഗവൺമെന്റ്, യമനിലെ സദേൺ പിന്നെ പരിസരത്തുള്ള ഹൂത്തി ഗവൺമെന്റ് നിലവിൽ ആലോചിക്കുന്നുണ്ട്. ഇത്തരം വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യാതെ എങ്ങനെയാണ് ഈ വിഷയത്തിൽ ഒരു സൊല്യൂഷൻ കണ്ടെത്തുക? ഈ വിഷയത്തിൽ ഇനി ഇടപെടാൻ സാധിക്കുന്നത് ഒരേ ഒരു വിഭാഗം ഇറാനികളാണ്. അല്ലാതെ ഒരാൾക്കും ഇതിൻ്റെ അകത്ത് ഇനി ഇടപെടാൻ സാധിക്കത്തില്ല. ഹൂത്തികളുമായിട്ട് ബന്ധപ്പെട്ട് ഉമർ ഹഫീദ് തങ്ങളുടെ അവസരം കഴിഞ്ഞു. കാന്തപുരം ഉസ്താദിന്റെയും ഉമർ ഹഫീദ് തങ്ങളുടെയും ഇടപെടലുകൾ പിന്നെ വളരെ കൃത്യസമയത്താണ്, അത് വളരെ ആപ്റ്റായ ഇടപെടലാണ്. അതിൻ്റെ അകത്ത് യാതൊരു തർക്കവുമില്ല. അതിൽ എനിക്കൊരു തർക്കവുമില്ല. പക്ഷെ ആ ഇടപെടൽ നടക്കുമ്പോൾ ജവാദ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ സമൂഹത്തോട് പറഞ്ഞുകൊണ്ടിരുന്നത് പച്ച നുണകളാണ്, ഒരു സംശയവുമില്ല. അവിടെ പിന്നെ വലിയ പ്രതീക്ഷകൾ കൊടുക്കുകയാണ്. അവിടെ ഇപ്പം നിമിഷപ്രിയയെ ഇങ്ങ് വിടും, പിന്നെ ഇപ്പം അങ്ങ് വിട്ടുകളയും, അങ്ങനെയൊക്കെ ഉള്ള പ്രതീക്ഷകൾ ഇവിടെ വാർത്തകളായിട്ട് വരികയാണ്. മെയിൻ സ്ട്രീം മീഡിയകളിൽ ഇവർ കൊടുക്കുന്ന ബ്ലണ്ടറുകൾ വെച്ചിട്ട് ഇവിടെ എന്ത് ചെയ്യാണ്, ഇവരിവിടെ പിന്നെ ഇവരിവിടെ ആഘോഷിക്കുകയാണ്, ഇവരുടെ PR ഏജൻസികൾ ആഘോഷിക്കുകയാണ്. ഞാൻ ആ PR ഏജൻസിയുടെ ആഘോഷങ്ങൾ വിശ്വസിക്കില്ല എന്ന് വളരെ കൃത്യമായി ആദ്യം മുതൽ പറയുന്നത് ഇതുകൊണ്ടാണ്. ഞാൻ ഇതൊന്നും ഇതുവരെ ഞാൻ ഈ വിഷയങ്ങൾ, ഇതിൻ്റെ പൊളിറ്റിക്കൽ സിനാരിയോയിലെ മുഴുവൻ വിഷയങ്ങളും ഞാൻ മനസ്സിലാക്കിയതിന് ശേഷമാണ് ഈ വിഷയത്തിൽ ഞാൻ ഇടപെട്ട് തുടങ്ങിയത്. ഇതിൻ്റെ മുഴുവൻ പൊളിറ്റിക്കൽ സിനാരിയോയും ഇതിൻ്റെ അകത്ത് എങ്ങനെയാണ് ഇതിൻ്റെ അകത്ത് ഹൂത്തി സ്ട്രക്ചർ പ്രവർത്തിക്കുന്നത്, സൗദി ഗവൺമെന്റിന്റെ ബാക്കപ്പുള്ള നോർത്തേൺ യമനിലുള്ള പിന്നെ യമൻ സർക്കാർ എങ്ങനെയാണ് ഇതിൻ്റെ അകത്ത് പ്രവർത്തിക്കുന്നത്, ഇതിൻ്റെ അകത്ത് ഹൂത്തികളുടെ ഇന്റൻഷൻസ് എന്തൊക്കെയാണ്, ഹൂത്തികൾക്ക് ഇതിൻ്റെ അകത്ത് പൊളിറ്റിക്കൽ മോട്ടീവ് ഉണ്ട്, ഹൂത്തികൾ ഇതിൻ്റെ അകത്ത് നിമിഷയെ മുന്നിൽ വെച്ചുകൊണ്ട് ചില പിന്നെ നീക്കുപോക്കുകൾ നടത്താനുള്ള സാധ്യതകളുണ്ട്. ഇറാനുമായിട്ടാണ് അവരത് നെഗോഷിയേഷൻസ് നടത്തുന്നത്. ഇറാനെ ഇടപെടിയിക്കാതെ ഹൂത്തികൾ ഈ വിഷയത്തിൽ ഒരു തീരുമാനം പറയില്ല. ഉമർ ഹഫീദ് തങ്ങൾക്ക് ആ വിഷയത്തിൽ ചില പരിമിതികളുണ്ട്. കാരണം ഹൂത്തികളുടെ പൊളിറ്റിക്കൽ സ്ട്രക്ചറിൻ്റെ അകത്ത് ഉമർ ഹഫീദ് തങ്ങൾക്ക് യാതൊരു പിടിപാടുമില്ല. ഉമർ ഹഫീദ് തങ്ങൾക്ക് എന്താണുള്ളത്? സുപ്രീം കോടതി ജഡ്ജി അദ്ദേഹവുമായിട്ട് അടുത്ത ബന്ധമുള്ള ഒരാളാണ്. അദ്ദേഹത്തെ ഉപയോഗിച്ചാണ് ഉമർ ഹഫീദ് തങ്ങൾ ഇതെല്ലാം നടത്തിയത്. അവിടെയാണ് ആ ജഡ്ജിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ബ്രൈബറി ആരോപണം തലാലിന്റെ ഫാമിലി നടത്തുന്നത്. അപ്പോൾ ഇത് നിലവിൽ ഇത് മറ്റൊരു അവസ്ഥയിലേക്ക് സഞ്ചരിച്ചു കഴിഞ്ഞു. ഇവിടെ യഥാർത്ഥത്തിൽ ഇപ്പൊ ചാണ്ടി ഉമ്മൻ MLA പറഞ്ഞതുപോലെയും നിമിഷ ആക്ഷൻ കൗൺസിൽ പറഞ്ഞതുപോലെയും ഒക്കെ ഇവര് ഈ റൂട്ടിലാണ് ഇപ്പൊ നിലവിൽ കാന്തപുരം ഉസ്താദും ടീമും പോകുന്ന റൂട്ടിലാണ് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്തൊരു നീക്കുപോക്ക് ഉണ്ടാവില്ല. ഇനി ഇതിൻ്റെ അകത്ത് ഇടപെടാൻ പറ്റുന്നത് കേന്ദ്ര സർക്കാരിനാണ്. ഇതിൻ്റെ അകത്ത് നയതന്ത്രപരമായി കേന്ദ്ര സർക്കാർ ഇറാനുമായിട്ട് സംസാരിക്കുകയും ഇറാൻ വഴിയുള്ള ഒരു നടപടിക്രമങ്ങൾ അവിടെ നെഗോഷിയേഷനുകൾ നടത്തിയെങ്കിൽ മാത്രമേ ഇനി നിമിഷയെ മോചിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. 100% ഞാൻ വിശ്വസിക്കുന്നു ആ വഴിയിൽ ഇനി പോയാൽ നിമിഷ മോചിപ്പിക്കും. ഇനി ഉമർ ഹഫീദ് തങ്ങൾക്ക് അവിടെ ഒരു പിന്നെ സാധ്യതയുമില്ല. കാരണം തലാൽ ഫാമിലി നിലവിൽ ഉമർ ഹഫീദ് തങ്ങൾക്ക് എതിരാണ്, ഷെയ്ഖ് അബൂബക്കറിനെതിരാണ്. ഞാൻ അവര് ഷെയ്ഖ് അബൂബക്കറിനും ഷെയ്ഖ് ഉമർ ഹഫീദിനും തലാൽ ഫാമിലി എതിരായി കഴിഞ്ഞു എന്നത് ബോധ്യപ്പെടുത്താനാണ് ഇന്നത്തെ ദിവസം ഒരു ഇന്റർവ്യൂവും അതിനു മുമ്പ് 2 വീഡിയോയും ഇട്ടത്. കാരണം അവരുടെ കുടുംബത്തിന്റെ വക്താവാണ് സെർഹാനാണ് ആ സംസാരിക്കുന്നത്. അപ്പോ ഈ ഒരു സിനാരിയോ മനസ്സിലാക്കാതെ ഈ വിഷയത്തിൽ ഈ ജവാദ് പറയുന്ന ഞാൻ തരീമിൽ പഠിച്ചതാണ്, എനിക്ക് ഉമർ ഹഫീദ് തങ്ങളുമായിട്ട് ബന്ധമുണ്ട്, എനിക്ക് മറ്റുള്ള ആളുകളുമായിട്ട് ബന്ധമുണ്ട്, അതാണ് ഇതാണ്, അവിടുത്തെ കുറെ ലോക്കൽ ടേംസിനെ ഉപയോഗിച്ചുകൊണ്ട് ഇത് അങ്ങനെ പോയാൽ ശരിയാവും, ഇങ്ങനെ പോയാൽ ശരിയാവും, ശരിയാവില്ല. ഇനി ഇതിൻ്റെ അകത്ത് തലാൽ ഫാമിലിയുമായിട്ട് നേരിട്ട് സംസാരിക്കുകയും തലാൽ ഫാമിലി വിശ്വാസത്തിലെടുക്കുന്ന ഹൂത്തി സുപ്രീം കൗൺസിലിലെ ചില ഉദ്യോഗസ്ഥരെ ഇറാനെ ഉപയോഗിച്ച് നെഗോഷിയേറ്റ് ചെയ്ത് വിശ്വാസത്തിലെടുക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ നിമിഷയുടെ വിഷയത്തിൽ സൊല്യൂഷൻ ഉണ്ടാകൂ. 100% സൊല്യൂഷൻ ഉണ്ടാകും, 100%. ഈ വിഷയത്തിൽ നിമിഷയെ വധിക്കണമെന്ന് ഞാൻ ചിന്തിക്കുന്നേയില്ല. അങ്ങനെ ഞാൻ പറയുമെന്ന് ആരും ചിന്തിക്കുകയും വേണ്ട. ഈ വിഷയത്തിൽ എന്നെ കാന്തപുരം ഉസ്താദിന്റെ ഇടപെടലുകൾ ഇത് മാറ്റിവെക്കുന്നത് വരെ ഫലവത്തായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ അതിന്റെ ചുറ്റുഭാഗത്ത് ജവാദും സംഘവും PR ഏജൻസികൾ വഴി നടത്തിയ ഒരു വലിയ പിന്നെ ഒരു കൊട്ടിഘോഷമുണ്ട്. ആ കൊട്ടിഘോഷത്തെ വിശ്വസിക്കത്തേയില്ല എന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്. അതിൻ്റെ പേരിൽ എനിക്ക് ടെലിഗ്രാം ഗ്രൂപ്പുണ്ട്, ഇനി ഞാൻ അവിടെ പോയി കമന്റ് ചെയ്യുന്നു, ഇതിനെ തകർക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് എന്നെ സൈബർ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇനി ഞാനത് പരിഗണിക്കുന്നേയില്ല. എൻ്റെ കമന്റിൽ അനാവശ്യം എഴുതിയിടുന്ന എല്ലാവരെയും ബ്ലോക്ക് ചെയ്യും, എല്ലാ കമന്റും ഡിലീറ്റ് ചെയ്യും, അതിനൊരു സംശയവുമില്ല. നിങ്ങൾ നിങ്ങളുടെ തോന്നിയവാസങ്ങൾ എഴുതിക്കോളൂ. ഞാൻ ഇതിൻ്റെ പൊളിറ്റിക്കൽ സിനാരിയോയും ഇനി ഇന്ത്യക്ക് നിമിഷ വിഷയത്തിൽ എന്താണ് ചെയ്യാൻ സാധിക്കുക എന്നുള്ളതുമാണ് ഞാൻ സമൂഹത്തോട് പറയാൻ ശ്രമിക്കുന്നത്. അത് ഇനിയും പറയും. ഈ വിഷയത്തിൽ ജവാദിന്റെ പൊസിഷൻ അവസാനിച്ചു, കാന്തപുരം വിഭാഗത്തിന്റെയും പൊസിഷൻ അവസാനിച്ചു. ഉമർ ഹഫീദ് തങ്ങളുമായിട്ട് തലാൽ ഫാമിലി തെറ്റിക്കഴിഞ്ഞു. ഇനി ഉമർ ഹഫീദ് തങ്ങൾക്ക് അവിടെ യാതൊരു സാധ്യതയുമില്ല, അദ്ദേഹത്തിന് ചർച്ചയ്ക്ക് യാതൊരു സാധ്യതയുമില്ല. ഇനി ചർച്ചയ്ക്ക് സാധ്യത തലാൽ ഫാമിലിയുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ നേരിട്ട് സംസാരിക്കാൻ കഴിവുള്ള ഹൂത്തി സുപ്രീം കൗൺസിലിലെ ഉന്നത ഉദ്യോഗസ്ഥരെ ഇറാൻ വഴി നെഗോഷിയേറ്റ് ഇന്ത്യൻ സർക്കാർ നേരിട്ട് ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും ഇതിൽ ഫലവത്തായ ഒരു റിസൾട്ട് ഉണ്ടാകും. അത് മാത്രമാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്.